നമസ്കാരം. നാളെ കന്നിമാസം 6-ാം തീയതി പുരട്ടാസി മാസത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച ദിവസമാണ് നാളെ. നാളെ രാവിലെ ഉണർന്നത് മുതൽ രാത്രി ഉറങ്ങും വരെ നമ്മൾ വഴിപാടുകൾ ചെയ്താലും, ഇനി അഥവാ ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും, ക്ഷേത്ര ദർശനം നടത്താൻ സാധിച്ചാലും സാധിച്ചില്ലെങ്കിലും, നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിനു വേണ്ടി ചൊല്ലേണ്ട ഒരു അത്ഭുത തിരുനാമത്തെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആ അത്ഭുത തിരുനാമം ഇതാണ്: ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ, ഓം വിഷ്ണവേ നമ എന്നുള്ള ഈ മന്ത്രം എത്ര തവണ നമ്മളെ കൊണ്ട് ചൊല്ലുവാൻ സാധിക്കുമോ അത്രയും പ്രാവശ്യം ചൊല്ലുക. 7 പ്രാവശ്യമെങ്കിലും ചുരുങ്ങിയത് നാളെ ഈ മന്ത്രം നമ്മൾ ചൊല്ലിയിരിക്കേണ്ടതാണ്. എങ്ങനെയാണോ നമ്മൾ ഗോവിന്ദായ നമ എന്നുള്ള മന്ത്രവും ശ്രീനിവാസായ നമ എന്നുള്ള മന്ത്രവും നിരഞ്ജനായ നമ എന്നുള്ള മന്ത്രവും എല്ലാം ജപിച്ച് നമ്മുടെ ജീവിതത്തിലെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കി ഭഗവാന്റെ അനുഗ്രഹം നേടിക്കൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ ഓം വിഷ്ണവേ നമ എന്നുള്ള ഈ മന്ത്രം ജപിച്ചാലും തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ എല്ലാവരും രാവിലെ മുതൽക്ക് രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഈ മന്ത്രം ജപിച്ചു നോക്കൂ. നന്ദി.